അച്ഛമോനെ എന്താ പരിപാടി?
ബുക്കിനുള്ള കവർ ഇടണം, സ്കൂൾ തുടങ്ങലായില്ലേ?
കൊഞ്ച് വെക്കേഷനെല്ലാം അടിച്ച് പൊളിച്ചല്ലോ അല്ലേ? ആ, നീ സൈക്കിളും കൊണ്ട് യാത്ര ചെയ്യണ്ടേ? സ്കൂളിലത്തെ ആവശ്യത്തിന്റെ ഇതെല്ലാം വാങ്ങിയാ സാധനങ്ങളെല്ലാം?
ആ, യൂണിഫോമും ബുക്കെല്ലാം വാങ്ങി, ഇനി നെയിം സ്ലിപ്പ് വാങ്ങണം.
ആ, ഇത് ബാലരാമായണമെല്ലാം ഉണ്ടല്ലോ അല്ലേ?
അമ്മ, ഞാൻ ഇപ്രാവശ്യം അയൺമാന്റെ നെയിം സ്ലിപ്പാ വാങ്ങുന്നത്.
ഏ, അടിപൊളി.
ഇപ്രാവശ്യം അയൺമാൻ്റെ നെയിം സ്ലിപ്പ് അല്ലാണ്ട് ഞാനില്ല അമ്മ ഇവന് ഒരു സ്പെഷ്യൽ നെയിം സ്ലിപ്പ് വാങ്ങിയിട്ടുണ്ട്, സർപ്രൈസ്.
അതേതാണ്
അച്ചു അച്ചു ആ ബുക്ക് തുറന്നു നോക്കി അച്ചു.
അതേതാണ് ഞാനും കൂടെ കാണേണ്ടത്.
ഈ ബുക്ക് തുറന്നു നോക്കി.
ഏ വാ, ഏ വാ, എന്റെ ഫോട്ടോ ഇല്ലത്.
ഏ ഏ ഇത് ഇവന്റെ ഫോട്ടോ ഇല്ലതാ. ഇങ്ങനെ ഉണ്ടോ സ്ലിപ്പെല്ലാം?
ഏ
സ്ലിപ്പ് ഇങ്ങനെ തന്നെ ഉണ്ടാ?
ഏ വാ,
അടിപൊളിയാണല്ലോ.
ഇങ്ങനത്തെ നെയിം സ്ലിപ്പ് ഇതുവരെ കണ്ടിട്ടുണ്ടോ?
ഇത് ഞാൻ കണ്ടിട്ടാ ഇതാ.
ഇല്ല, എന്റെ പേരും ഗാർഡിയൻ സ്കൂൾ, എന്റെ സ്കൂളെല്ലാം കാണിക്കുന്നുണ്ട്.
ആ, അശ്വിത് വിജേഷ് എന്നിട്ടല്ല.
എവിടെ ഇട്ട് നോക്കിയാ. ഇതാ
വാ.
ആ,
കണ്ടാ, എങ്ങനെയുണ്ട്?
ഉം, അടിപൊളി.
ഇഷ്ടപ്പെട്ടിനാ?
ഉം, ഭയങ്കര ഇഷ്ടപ്പെട്ടു.
സർപ്രൈസ്.
രസമില്ലേ?
ഉം, നല്ല രസമുണ്ട്
അപ്പം അയൺമാനാണോ അല്ല ഇതാണോ ഭംഗിയില്ലത്?
ഇത്.
നിന്റെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും ഉണ്ടോ ഇങ്ങനത്തെ നെയിം സ്ലിപ്പ് ഇതുവരെ?
ആർക്കൂല.
അപ്പോൾ ഇതാ നമ്മൾ ഇപ്രാവശ്യം വാങ്ങിയ നെയിം സ്ലിപ്പാണിത്. ഇതാണിപ്പോൾ ട്രെൻഡിങ്ങിലുള്ള നെയിം സ്ലിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ കുട്ടികൾ തന്നെ ഫോട്ടോ വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ നിങ്ങളെ കുട്ടികളുടെ ഫോട്ടോ വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് അവർക്ക് അവർ തന്നെയല്ലേ അവരെ ഹീറോ. അപ്പോൾ സ്കൂളിൽ പോയിട്ട് അവർക്കൊക്കെ ഷൈൻ ചെയ്യാൻ പറ്റും.
കൂട്ടുകാരെ, എന്തായാലും എനിക്ക് എന്റെ ഫോട്ടോ വെച്ചിട്ടില്ലേ നെയിം സ്ലിപ്പ് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്കും നിങ്ങളെ ഫോട്ടോ വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പ് വേണമെങ്കിൽ ഈ ഞാൻ ഈ വാങ്ങിയ അവരെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളെ സ്കൂളിൽ ഷൈൻ ചെയ്യാം.